മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിൽ വളരെയേറെ സ്വകാര്യത പുലർത്തുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. തങ്ങളെ ഷോയിലേക്ക് തിരഞ്ഞെടുക്കുന്നതായിട്ടുള്ള പരസ്യമായിട്ട് പ്രതികരിക്കരുത് എന്നാണ് അവർ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന ആദ്യത്തെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നവർ ഒരിക്കലും ഇക്കാര്യം വെളിപ്പെടുത്താറുമില്ല. താൻ ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന കാര്യം ഷോയുടെ തലേന്നാൾ വരെയും രേണു സുധിയും വെളിപ്പെടുത്തിയിരുന്നില്ല. ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ കുറിച്ച് നിരന്തരം യൂട്യൂബ് ചാനലുകളിൽ നിന്നും ചോദ്യമുയർന്നെങ്കിലും തന്നെ വിളിച്ചില്ല എന്നായിരുന്നു അവരുടെ മറുപടി. ഷോയ്ക്ക് തലേന്ന് പങ്കുവെച്ച ഒരു വീഡിയോയിലും അവർ ഇത് തന്നെയായിരുന്നു പറഞ്ഞത്. എന്തായാലും രേണു ബിഗ് ബോസിലും എത്തി ശക്തമായിട്ടുള്ള മത്സരമാണ് അവർ കാഴ്ചവെക്കുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ രേണുവിനെ ബിഗ് ബോസിന്റെ നിയമം തെറ്റിച്ചതിന് താക്കീത് നൽകിയിരിക്കുകയാണ് അവതാരകനായിട്ടുള്ള മോഹൻലാൽ. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് മുൻകൂട്ടി തയ്യാറാക്കി വെച്ചൊരു വീഡിയോയുടെ പേരിലാണ് രേണുവിനെ മോഹൻലാൽ ശകാരിച്ചത്. വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസിലേക്ക് വന്ന ഒരു കത്ത് വായിച്ചുകൊണ്ടായിരുന്നു മോഹൻലാൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ബിഗ് ബോസിൽ സംപ്രേഷണം ചെയ്യുന്നതിന് മുന്നേ ഷോയിൽ നടക്കുന്ന കാര്യങ്ങൾ വീഡിയോ ആയിട്ട് പുറത്തു വരുന്നു എന്നുമായിരുന്നു ആ ഒരു കത്തിലെ ഉള്ളടക്കം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മോഹൻലാൽ ബിഗ് ബോസ് ഹൗസ് പരിശോധിക്കാൻ 3 പേരെ അയച്ചു. ഒന്നും കണ്ടെത്തിയില്ല. അതിന് പിന്നാലെയാണ് രേണുവിന്റെ വീഡിയോയെക്കുറിച്ച് മോഹൻലാൽ സംസാരിച്ചു തുടങ്ങിയത്. ബിഗ് ബോസിലെ ആദ്യത്തെ നോമിനേഷനിൽ താൻ എത്തിയെന്നും തനിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് രേണു പറയുന്നതാണ് ആ ഒരു വീഡിയോ. ഈ വീഡിയോ മോഹൻലാൽ ഷോയിൽ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് ശരിയായില്ല എന്ന് മോഹൻലാലും പറഞ്ഞു. ആകാംക്ഷ നിറഞ്ഞ ഒരു ഷോയാണ് ബിഗ് ബോസ്. ഇതിന്റെ കൗതുകം നിറഞ്ഞ കാര്യങ്ങൾ ഇല്ലാതാക്കുന്ന വീഡിയോ ചെയ്യരുത്, ഇത് പൈറസിയാണ് എന്നാണ് മോഹൻലാൽ കടുപ്പിച്ച് പറഞ്ഞത്. പിന്നാലെ രേണു സംഭവത്തിൽ ഖേദവും പ്രകടിപ്പിച്ച് തന്റെ കസിനാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് രേണു ഏത്തമിട്ടു. എന്റെ പൊന്ന് കസിനെ നീ ശ്രദ്ധിക്കുക, ഇങ്ങനെ എന്തെങ്കിലും ഇനിയും ഉണ്ടെങ്കിൽ ഇത് ഇടരുത്. നീ ഒരു വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അറിയാതെ ചെയ്തു പോയ തെറ്റാണ്. ഞാൻ എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാമെന്ന് പറഞ്ഞതാണ്. കസിൻ ഇനി ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഇടരുത്. ഞാൻ എന്റെ സമാധാനത്തിന് 10 ഏത്തം ഇടുകയാണ്. ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് ഏത്തമിട്ടുകൊണ്ട് രേണു സുധി ഇതൊക്കെ പറഞ്ഞത്. അതേസമയം രേണുവിന്റെ പ്രവൃത്തിക്കെതിരെ ബിഗ് ബോസ് ആരാധകരും രംഗത്തെത്തി. രേണുവിന്റെ ഏത്തമിടൽ വീഡിയോയ്ക്ക് താഴെ രൂക്ഷ വിമർശനമാണ് പലരും ഉയർത്തുന്നത്. രേണു സുധി നിഷ്കളങ്കയാണെന്ന് പറഞ്ഞവരൊക്കെ ഇതൊന്ന് കണ്ടു നോക്കണം. സോഷ്യൽ മീഡിയയിൽ കുറെ മണ്ടന്മാരെ പറ്റിച്ച ആത്മവിശ്വാസം കൈമുതലാക്കിയിട്ട് ബിഗ് ബോസിന് പോയതാണ്, പണി പാളി എന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. ഒരിക്കലും ഗെയിം കളിച്ച് ജയിക്കാൻ പോയതല്ല രേണു, സഹതാപ വിജയിയാകാൻ പോയതാണ്. ഈ ഒരു പ്രാവശ്യം മോഹൻലാൽ 7ന്റെ പണി എന്ന് പറഞ്ഞത് നേരാണ്. എങ്കിൽ നല്ലൊരു ഗെയിമർ തന്നെ ജയിക്കണം. അവിടെ സഹതാപ വിജയി വേണ്ട. അങ്ങനെ കള്ളത്തരം കാണിച്ചതെന്ന് പൈസ വാങ്ങുന്നവരെ എത്രയും പെട്ടെന്ന് പുറത്തു കളയണം എന്നായിരുന്നു മറ്റൊരു കമന്റ്.